അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഗംഗാ ബോണ്ടം കുള്ളൻ തെങ്ങിൻ്റെ കാര്യം പറഞ്ഞ വീഡിയോ ചെയ്തായിരുന്നു. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗംഗാ ബോണ്ടം കുള്ളൻ തെങ്ങ് വെച്ചതിൽ അതിൻ്റെ പിന്നിലൊരു കഥയുണ്ടെന്ന്. അപ്പം ഞാൻ ആ കഥ ആണ് കേട്ടോ നിങ്ങളോടൊന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ രോഗാവസ്ഥയും അതുപോലെ തന്നെ മരണ മരിക്ക മരിച്ചതും ആ ആ കാലഘട്ടത്തിലാണ് കേട്ടോ. അപ്പം ആ സമയങ്ങളിൽ ഞാൻ അഭിമുഖീകരിച്ച കുറച്ച് കാര്യങ്ങളോടും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഞാനിപ്പോൾ ഇത് ഈ കഥ നിങ്ങളോട് ഉൾപ്പെടുത്തുന്നത് എനിക്ക് നിങ്ങളുടെ സിമ്പതി കിട്ടാനോ അല്ലെങ്കിൽ മറ്റ് ഒന്നിനോ വേണ്ടിയിട്ടല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ അവസ്ഥയിൽ ഒത്തിരി സ്ത്രീകൾ അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരപ്പം നേരിടേണ്ടി വന്ന കാര്യങ്ങളാണ്. അപ്പം അവർക്ക് ഒരു പ്രചോദനവും അവർക്കൊരു കരുത്തും പകരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങളോട് ഈ കഥകൾ ഉൾപ്പെടുത്തി പറയുന്നത്. അവർക്കൊരു ഉപകാരം എന്തായാലും ആവുമെന്ന് എനിക്കറിയാം. കാരണം എനിക്കിത് പറഞ്ഞു തരാനോ എന്നോട് പറയാനോ ഒന്നും ആരുണ്ടായില്ല. അപ്പം എൻ്റെ ഈ ഒരു കാര്യം ചെറിയ വാക്കുകൾ കൊണ്ട് ആർക്കെങ്കിലും അതൊരു ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ എൻ്റെ ഭർത്താവ് ആസ്പത്രിയിൽ ആയിരുന്നു കേട്ടോ. ആസ്പത്രിയിൽ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ചാലക്ക മെഡിക്കൽ ഹോസ്പിറ്റലിലായിരുന്നു. എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ മാറി മാറിയായിരുന്നു കേട്ടോ. അപ്പം ചാലക്ക മെഡിക്കൽ ഹോസ്പിറ്റലിൽ നിങ്ങൾക്കറിയാവുന്നവർക്കറിയാം, ആൾക്ക് എന്നും ഇങ്ങനെ കരിക്ക് വെള്ളം കുടിക്കേണ്ടി വരാറുണ്ടായിരുന്നു. കരിക്ക് മേടിച്ചു കൊടുക്കാൻ ഡോക്ടർ പറയും. അപ്പോൾ കരിക്ക് മേടിക്കാനായിട്ട് ഞങ്ങൾ ഒത്തിരി ഞാൻ പോകണം കേട്ടോ. മൂന്നാം നിലയിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് പടി വരെ, ചാലക്ക ഹോസ്പിറ്റലിൻ്റെ പടി വരെ എത്തണമെങ്കിൽ ഒത്തിരി വഴിയുണ്ട്. പിന്നെ അവിടുന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞിട്ട് കുറച്ചുകൂടി അവിടെ പോയാലാണ് നമുക്ക് കരിക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അപ്പം ഈ കരിക്ക് വാങ്ങാൻ പോകുമ്പോഴൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും വിചാരിക്കും, ഒരു കരിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റായിരുന്നെങ്കിൽ ഇങ്ങനെ ഇത്രയും വഴി പോയിട്ട് രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരാളെ ഇട്ടിട്ട് ഇങ്ങനെ പോയി വാങ്ങണ്ടായിരുന്നു എന്ന്. കാരണം വീട്ടിൽ തേ തെങ്ങുണ്ട് കേട്ടോ, എനിക്കില്ല, ഇളയപ്പന്മാർക്കൊക്കെ തെങ്ങുകളുണ്ട്. പക്ഷേ തെങ്ങ് കയറാൻ ആളില്ല. ഭയങ്കര ഹൈറ്റിലുള്ള തെങ്ങായിരുന്നുകൊണ്ട് തെങ്ങ് കയറാൻ ആളില്ലാത്തത് കൊണ്ട് തെങ്ങ് കയറാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം അപ്പം അതിൽ എളുപ്പത്തിൽ നമ്മൾ വാങ്ങിക്കും. വാങ്ങിക്കണ തെങ്ങ് കരിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിച്ച വെള്ളമൊക്കെ ആയിരിക്കും. ആ രണ്ട് ദിവസം മൂന്ന് ദിവസം എത്തിയ കരിക്കൊക്കെ ആയിരിക്കും, ഫ്രഷ് ആയിരിക്കില്ല കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ മനസ്സിലങ്ങനെ വിചാരിക്കാറുണ്ട്, എന്തായാലും പൈസ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ പാടത്ത് എനിക്ക് തെങ്ങും തൈ വെക്കണം, പൊക്കമില്ലാത്ത തെങ്ങും തൈ വെക്കണം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്ന് ഞങ്ങൾ ആസ്പത്രിയിൽ നിന്നൊക്കെ വരലും അതുപോലെ തന്നെ ആളുടെ മരണവും ഒക്കെ രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും എല്ലാം കഴിഞ്ഞായിരുന്നു. പിന്നെ നമുക്ക് സീറോ ആയിപ്പോയി, എല്ലാം എല്ലാ കാര്യവും സീറോ ആയിപ്പോയി. നമുക്കിപ്പോൾ തെങ്ങ് മേടിച്ച് വയ്ക്കാനൊന്നും പൈസ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അന്ന് വരെ ഞങ്ങൾ ഈ പാടത്ത് നെൽകൃഷിയാണ് ചെയ്തിരുന്നത്. രണ്ട് പൂപ്പ് നെൽകൃഷി ചെയ്യും. മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോൾ നമ്മൾ വേനൽക്കാലവും അപ്പം നമ്മൾ പയർ കൃഷിയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. പയർ കൃഷി ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പയർ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ പയറിൻ്റെ അടിയിൽ വേരുമ ഇങ്ങനെ തടിച്ച് നിൽക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ചിലവരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം അത് നൈട്രജൻ സംഭരിച്ച് വെക്കുന്നതാണ് കേട്ടോ പയർ. അപ്പോൾ നമ്മൾ പിന്നീട് ചെയ്യുന്ന എന്ത് കൃഷിയാണോ, അതായത് ജൂൺ മാസത്തിലൊക്കെ നമ്മൾ നെൽകൃഷി ചെയ്യുമ്പോൾ ഒത്തിരി വിളവ് നമുക്ക് കൂടുതൽ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നൈട്രജൻ വളം കൂടുതൽ നമുക്കതിനകത്ത് കിട്ടാറുണ്ട്. അങ്ങനെ അപ്പം അങ്ങനെ ചെയ്തിരുന്ന സമയമാണ്. പിന്നീട് തൊട്ടടുത്ത കണ്ടങ്ങളൊക്കെ ഇങ്ങനെ തരിശായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇപ്പം നെൽകൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ടില്ലറും ട്രാക്ടറൊന്നും വരാൻ പറ്റാണ്ടായി, അവരൊന്നും ചെയ്യണില്ല. പിന്നെ പണിക്കാരെ നമുക്ക് തന്നെ പറ്റില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരെ വെക്കണം, അപ്പം നമുക്കിവിടെ പൈസ ഇല്ല. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ചെണ്ടുമല്ലി കൃഷി ചെയ്തു. ചെണ്ടുമല്ലി കൃഷി ചെയ്തു. അത് വലിയ ചിലവില്ലല്ലോ. ഞാനും മക്കളും കൂടിയിട്ട് കുറച്ച് മണ്ണ് ചെളി ഇങ്ങനെ കോരി വെച്ചിട്ട് നമ്മൾ ചെണ്ടുമല്ലി ചെയ്തിട്ട് നമുക്ക് നല്ല പൈസ കിട്ടിയത്. വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്ക് ബാലൻസ് ഒന്നുമല്ല കേട്ടോ നമുക്ക് പൈസ കിട്ടണത്. നമുക്ക് അന്നന്നത്തെ കാര്യങ്ങൾ നമുക്ക് ആരെയും ആശ്രയിക്കാണ്ട് മുമ്പോട്ട് പോകാനായിട്ട് ചെണ്ടുമല്ലി നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പയർ കൃഷി, വെണ്ട, പയർ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കപ്പ നട്ടു, വാഴ നട്ടു, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോഴൊക്കെ വാഴ നട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മന അപ്പോഴത്തേക്കും രണ്ട് വർഷം അങ്ങനെ കഴിഞ്ഞു പോയിട്ടോ. രണ്ട് വർഷം ഇങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഹസ്ബൻഡിൻ്റെ ജോലി, ഒരു വർഷം കൂടി ആൾക്ക് ജോലി ഉണ്ടായിരുന്നുള്ളൂ. ആ ജോലി എനിക്ക് എനിക്ക് കയറാൻ പറ്റിയായിരുന്നു രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ ജോലി കിട്ടി. ഒരുപാട് കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പത്ത് ലക്ഷത്തിൻ്റെ അടുത്ത് കടബാധ്യത ഉണ്ടായിരുന്നു. അത് കുറച്ച് കുറച്ച് വീട്ടിൽ വരുന്ന ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ കുറച്ച് തെങ്ങും തൈ ഇങ്ങനെ അപ്പോഴേക്കും ഞാൻ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ നമ്മൾക്ക് ഉണ്ടായില്ല. അപ്പോഴേ നമ്മൾ കുറച്ച് ചെയ്ത് തുടങ്ങി നോക്കി തുടങ്ങിയായിരുന്നു. അപ്പം ഇങ്ങനെ ഫേസ്ബുക്കിൽ വേറെ തോണ്ടി തോണ്ടി ഇങ്ങനെ ഇരുന്നപ്പോഴോ ഫേസ്ബുക്കിൽ കണ്ടു ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഗംഗാബോണ്ടം കുള്ളൻ തെങ്ങും അതുപോലെ മംഗള കുള്ളൻ അടക്കമരത്തൈയും നമ്മൾ ഇരുപത്തഞ്ച് തെങ്ങ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വീട്ടിലിറക്കി തരുമെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എനിക്കറിയില്ലായിരുന്നു ഒന്ന് പോസ്റ്റ് അങ്ങനെ അതെങ്ങനെയാണ് മേടിക്കണം നമുക്കറിയില്ലായിരുന്നു. അപ്പം നമ്മൾ കുട്ടികളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച് നമ്മൾ മേടിച്ചു. നമ്മൾ ഓർഡർ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് വീട്ടിൽ കൊണ്ടിറക്കി തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു പണിക്കാരനെ വെച്ച് നമ്മൾ പിള്ളേരും ഞാനും കൂടിയിട്ട് തെങ്ങ് വെച്ചേട്ടോ. കറക്റ്റ് മൂന്നാം കൊല്ലം അത് കാച്ചിരുമ കാ ഇതുണ്ടായിട്ടോ. ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട വിധവയായ ഒരു ഭാര്യ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും വേദനകളും അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ വീണിടത്ത് നിന്ന് നമ്മൾ എഴുന്നേൽക്കാൻ പഠിക്കണം. ഒത്തിരി പ്രയാസങ്ങൾ തന്നെ നമുക്ക് ഉണ്ടാവാം. പക്ഷെ അത് മറ്റുള്ളവരെ കാണിച്ചിട്ടോ മറ്റുള്ളവരോട് പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യം നമുക്കുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി നമ്മളതൊക്കെ മാറ്റി നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവാനുഗ്രഹം നമുക്കുണ്ടാവും. ഞാൻ ഇതേപോലെ തളർന്ന് കരഞ്ഞൊക്കെ ഇരുന്നെങ്കിൽ നമുക്കിന്ന് ഞാനിന്ന് ഈ അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ ദുഃഖങ്ങളൊക്കെ മാറ്റി വെച്ച് ഓരോ കാര്യത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. വെച്ചാൽ ഒരുപാട് പണക്കാരിയായിരുന്നല്ല കേട്ടോ ഞാൻ പറയണേ. അപ്പം ഇന്നൊരു ദിവസം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്താണ് കേട്ടോ. ബാക്കി പിന്നീട്.